വളരെ വ്യത്യസ്തമായ ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിക്കുന്നത്. വളരെ ഈസിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് ഞാൻ ആദ്യം ഒരു കടായി എടുത്ത് ചൂടായതിനു ശേഷം അതിലേക്ക് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് സവോള തിന്നായത് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട്. ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് അരിഞ്ഞും കൂടി ഇട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത ഇഞ്ചി വെളുത്തുള്ളിയാണ് വേണ്ടത്. അത് ഏകദേശം ഒരു ഇരുപത് ഗ്രാം ഞാൻ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്നും കൂടെ ഒരു പത്ത് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം. ഞാനിവിടെ ആദ്യമേ സവോളയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ മസാലയുടെയും ഒന്ന് പച്ച മണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് ടൊമാറ്റോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാനായി. ഞാനിവിടെ രണ്ട് വലിയ ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നല്ല പഴുത്ത ടൊമാറ്റോ ആയിരിക്കണം. അതും കൂടെ ഇട്ട് ഒന്നും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടൊമാറ്റോ സോഫ്റ്റായി കിട്ടും. ഇതുപോലെ കിട്ടുമ്പോഴാണ് നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോളം ഒരു എണ്ണൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് ഈ ഒരു ടൊമാറ്റോ ഉള്ളി പേസ്റ്റിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. ആ ചിക്കനിൽ നല്ലപോലെ വരണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാനായിട്ടൊക്കെ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം വിട്ട് കിട്ടും. ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ ജീരകം, അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് കാശ്മീരി ചില്ലി അല്ലെങ്കിൽ നമ്മുടെ പിരിയ മുളകുണ്ടല്ലോ അതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. നല്ലൊരു മണം നല്ലൊരു മണം വരുന്നത് വരെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് പൊടിച്ച് മാറ്റി വെക്കുക. ഈ സമയത്ത് നമ്മളുടെ കറി ഇതേ കുറച്ച് വെള്ളമൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പെപ്പറിൻ്റെ മസാലയും ഒക്കെ ആ ഇതിൽ കറിയിൽ ചേരുമ്പോഴത്തേക്ക് നല്ല ഒരു മണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മസാല കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടി ആ ചിക്കനിൽ നല്ലപോലെ പൊതിഞ്ഞ് കിട്ടാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് പിന്നെയും അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാനിവിടെ കോക്കനട്ട് ക്രീമാണ് അരക്കപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ കോക്കനട്ട് ക്രീം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക്. ഒരു വ്യത്യസ്തമായ ഒരു കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു. നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഗാർണിഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.